നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്കായിട്ട് യൂണിവേഴ്സൽ നൽകുന്ന മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇത് റെസനേറ്റ് ആകുന്നു എന്ന് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ ഈ യൂണിവേഴ്സൽ മെസ്സേജുകൾ നിങ്ങൾക്കിടെ ഒരു പോസിറ്റീവായ എനർജിയിലൂടെ ഏറ്റവും സന്തോഷത്തോടെയും വിശ്വാസത്തോടും കൂടി കാണുകയും കേൾക്കുകയും ചെയ്യുക കേട്ടോ. എല്ലാവർക്കും നല്ല ഒരു മെസ്സേജ് ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് ഞാൻ എല്ലാ പ്രാവശ്യവും റീഡിങ്സുകൾ എടുക്കുന്നത്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ ടു ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഇന്നൊരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി, ഒരു കാര്യത്തിലല്ല, ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കേണ്ടതായ ഒരു സിറ്റുവേഷൻസ് ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ ചെറിയ കൺഫ്യൂഷൻസ് ഒക്കെ ഫീൽ ചെയ്യുന്ന ഒരു ദിവസം. അതായത് എന്താണ് മുന്നോട്ടേക്ക് എന്ത് ചെയ്യണം, ചിലപ്പോൾ ഈ ഫ്യൂച്ചറിനെ കുറിച്ചൊക്കെ ഒരു ഓർത്തൊരു ചെറിയൊരു വ്യാകുലത, ഒരു വിഷമം, അല്ലെങ്കിൽ ഒരു ഓവർ തിങ്കിങ് ഒക്കെ ഫീൽ ചെയ്യുന്നൊരു ദിവസമായിട്ടാണ് കാണുന്നത്. വളരെയധികം ഒരു എന്താ പറയുക, എനർജി വൈബോട് കൂടി മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ചില കൺഫ്യൂഷൻസുകളൊക്കെ, ഒരു മുന്നോട്ടുള്ള ഒരു യാത്രയാവാം, അല്ല ചില കാര്യങ്ങൾ ചെയ്യുന്നതിലാവാം ഒരു കൺഫ്യൂഷൻസ് ഫീൽ ചെയ്യുന്നു. കാരണം രണ്ട് സാഹചര്യങ്ങളാണേലും ഒന്നിൽ കൂടുതൽ സാഹചര്യങ്ങൾ ലൈഫിലുണ്ടെങ്കിലും അതിലേതാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്, ഏതാണ് ലൈഫിൽ നിന്ന് മാറ്റി വെക്കേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷൻ സ്റ്റേജാണ് ഇന്ന് നിങ്ങൾക്ക് ഉള്ളതായിട്ട് കാണുന്നത്. ചിലപ്പോഴെങ്കിലൊരു യാത്രയെ സംബന്ധിച്ചൊരു സ്റ്റക്നെസ് അനുഭവിക്കുന്നുണ്ടാകാം. ചിലപ്പോഴെങ്കിൽ ഒരു പുറത്തേക്ക് പോകുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു താമസം, ഒരു ചിന്തിച്ച അതേ രീതിയിൽ കാര്യങ്ങൾ നടക്കാതെ നിൽക്കുന്നു എന്നുള്ള ഒരു തോന്നലുണ്ടാകാം. അതുപോലെ കുറച്ച് ഒരു ഫ്രസ്ട്രേഷനൊക്കെ അനുഭവിക്കുന്നതായിട്ടും കാര്യങ്ങളിലൊരു ഡിലേ സംഭവിക്കുന്നു. ആ ഒരു കൺഫ്യൂഷൻസ് ആയിരിക്കാം. ചിലപ്പോൾ വേണോ വേണ്ടയോ, അല്ലെങ്കിൽ ആ ഒരു പദ്ധതി അങ്ങ് ഉപേക്ഷിച്ചാലോ, ആ പ്ലാനിങ് ലൈഫിൽ നിന്നങ്ങ് മാറ്റി വെച്ചാലോ എന്നൊക്കെ, അതോ അത് കണ്ടിന്യൂ ചെയ്യണോ എന്നൊക്കെ ഉള്ള ഒരു കൺഫ്യൂഷൻ സ്റ്റേജിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. കാരണം നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾക്കൊക്കെ ഒരു ഡിലേ, ഒരു യാത്രയ്ക്കാണെങ്കിലും കരിയർ സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിലും ഒരു ഡിലേ സംഭവിക്കുന്നതായിട്ട് കാണുന്നു. അതുപോലെ തന്നെ കുറച്ചൊരു നിരാശയും, ഒരു ഓക്കെ അല്ല, മൈൻഡിന് കുറച്ചൊരു കറക്റ്റ്നെസ് കിട്ടുന്നില്ല എന്നാണ് കാണുന്നത്. ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഫിനാൻസ് പരമായ കാര്യങ്ങൾക്ക് ഒരുപാട് സ്ട്രഗ്ലിങ് ചെയ്യുന്നുണ്ട്. നല്ലൊരു ടാസ്ക് പോലെ ഒരുപാട് സ്ട്രഗ്ലിങ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസിനും ഒരു കൺഫ്യൂഷൻ, ഒരു കൺഫ്യൂഷൻ്റെ ഒരു സ്റ്റേജിലാണ് ആ ഒരു ഫിനാൻസ് പരമായ കാര്യങ്ങളും. അതും ഇനി മുന്നോട്ടേക്ക് അതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കണോ അതോ അത് സ്റ്റോപ്പ് ചെയ്യണോ എന്നുള്ള ഒരു ചിന്തയിൽ നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ഒരു സക്സസ് നിങ്ങൾക്ക് ഇന്നൊരു മെൻ്റൽ ക്ലാരിറ്റി കിട്ടുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ബുദ്ധിപൂർവം ചില കാര്യങ്ങൾ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളിലും, കരിയറിലാണെങ്കിലും യാത്രയിലാണെങ്കിലും ഫിനാൻസ് പരമായ കാര്യത്തിലാണെങ്കിലും നിങ്ങൾക്കിന്ന് ഒരു മെൻ്റൽ ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. അതെന്താണ് ആ ഒരു കൺഫ്യൂഷനെ നിങ്ങൾക്കിന്ന് പൂർത്തീകരിക്കാൻ പറ്റും, നല്ലൊരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നു. അതുപോലെ ചില സത്യങ്ങൾ നിങ്ങളിൽ നിന്ന് മറഞ്ഞിരുന്ന ചില സത്യങ്ങൾ നിങ്ങൾക്കിന്ന് വ്യക്തമാകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ബുദ്ധിപൂർവം കുറച്ചൊന്ന് പിന്നെ പവർഫുള്ളായിട്ട് സെൽഫ് കോൺഫിഡൻസോടു കൂടിയൊക്കെ ബുദ്ധിപൂർവം ചില കാര്യങ്ങൾ ഇന്ന് ചെയ്യുന്നുണ്ട്. മൈൻഡ് ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. ഇമോഷണലി ഒക്കെ കുറച്ച് ഓവർ തിങ്കിങ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസും ഇന്ന് ലൈഫിൽ വന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. The world കാർഡാണ്. പൂർണ്ണമായും ഒരു തന്നിൽ നിങ്ങൾ നിങ്ങളിൽ തന്നെ പൂർണ്ണമായും വിശ്വാസം ഉറപ്പിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു പിന്നെ അഭിമാനം, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ തീരുമാനങ്ങളാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പൊരുതി പിന്നെ കാര്യങ്ങളെ ചെറുത്ത് നിൽക്കുന്ന ആ ഒരു പവറിനെ ഓർത്തിട്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളിൽ നിങ്ങൾക്കൊരു പൂർണ്ണ വിശ്വാസം, ഒരു സക്സസ്സിനെ പ്രതീക്ഷിക്കുന്നത് കൊണ്ടാവാം നിങ്ങളിൽ തന്നെ നിങ്ങൾ ഇന്ന് പൂർണ്ണമായും ഒരു ലോകം കണ്ടെത്തുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന ഒരു എനർജി. അതുപോലെ വലിയൊരു ഇമോഷണൽ ചേഞ്ചിങ് ഇന്ന് ലൈഫിൽ സംഭവിക്കുന്നുണ്ട്. ഒരു പുതിയ തുടക്കം, ഇമോഷണലി ഒക്കെ ഒരു മാറ്റം, ചില സിറ്റുവേഷൻസിനെയൊക്കെ എന്നാ ഒഴിവാക്കി മാറ്റി നിർത്തി നിങ്ങൾ തന്നെ നല്ല സ്ട്രെങ്തോടു കൂടി നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുക എന്നൊരു സിറ്റുവേഷൻസിലേക്ക് വരുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങളിൽ തന്നെ നിങ്ങളെല്ലാം പൂർണ്ണമായും കാണാൻ ശ്രമിക്കുന്നു. ഇനി മറ്റൊരു സാഹചര്യങ്ങളിലേക്കും പോകാൻ ആഗ്രഹിക്കാതെ നിങ്ങളിൽ തന്നെ ഒതുങ്ങി നിൽക്കുക എന്ന ആ ഒരു സാഹചര്യത്തിൽ അതൊരു പുതിയ തുടക്കമാണ് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിനൊരു മാറ്റം സംഭവിക്കുന്നു, ഒരു പുതിയ തുടക്കം, നിഷ്കളങ്കമായ ഒരു മനസ്സോടുകൂടി അതുപോലെ എല്ലാവരെയും വിശ്വസിക്കുന്നത്, എല്ലാവരെയും മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും ചേർത്ത് വെക്കുകയും ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് നിങ്ങളുടേത്. അതിൻ്റെ ഫലമായിട്ട് ചിലപ്പോൾ ഒരുപാട് ചീറ്റിംഗ് എനർജി അനുഭവിച്ചിട്ടുണ്ടാവാം എല്ലാ സാഹചര്യത്തിലും. ഇമോഷണലി മാത്രമല്ല ഫിസിക്കലിയും എല്ലാം ഒരു ചീറ്റിംഗ് അനുഭവിച്ച വ്യക്തികളാകാം നിങ്ങൾ. അതാണ് നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ പൂർണ്ണമായും ഉൾവലിഞ്ഞ് നിങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണമെന്ന് നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നതെന്ന് കാണുന്നത്. അത് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു മാറ്റത്തെയാണ് കൊണ്ടുവരുന്നത് കേട്ടോ. അതൊരു വ്യക്തമായും നിങ്ങൾക്ക് ഇന്നതൊരു മനസ്സിലാവും. ചില മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിനൊരു പുതിയ തുടക്കമുണ്ടാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ കുറേ ബ്ലെസ്സിങ്സ്, നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്ക് പല കാര്യങ്ങളെയും കണക്റ്റ് ചെയ്ത് ഇപ്പോഴേ തന്നെ അതിനെ കണക്റ്റ് ചെയ്ത് ഫ്യൂച്ചറിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നാണ് കാണുന്നത്. ക്യൂൻ ഓഫ് കപ്സ് ആണ്. വളരെയധികം ഇമോഷണലി ഒരു സ്റ്റെബിലിറ്റി വരുന്നതായിട്ട് കാണുന്നു. അതുപോലെ തന്നെ കുറച്ച് ഇൻഡ്യൂഷൻസ് ഒക്കെ വർക്കാവുന്നുണ്ട്. കുറച്ചൊരു എന്താ പറയുക, ഒരു നമ്മുടെ ഒരു ലൈഫ് പർപ്പസിലേക്കൊക്കെ സ്വയം തിരിഞ്ഞു പോകാൻ പറ്റുന്നുണ്ട്. അതുപോലെ കുറച്ചൊരു സ്പിരിച്വൽ ജേണിയിൽ, ഒരു ആത്മീയതയിലൊക്കെ ഒരു പ്രാധാന്യം, ദൈവിക വിശ്വാസങ്ങൾ, ദൈവത്തോടൊക്കെ ഒരു കുറച്ചടുത്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് നിങ്ങളെ ഇമോഷണലി നല്ല ബാലൻസിലേക്കാണ് കൊണ്ടുപോകുന്നത്. ചിലപ്പോൾ ഈ ക്ഷേത്രങ്ങളിലും പള്ളികളിലൊക്കെ കൂടുതൽ പോവുകയും പ്രാർത്ഥിക്കുകയും ലൈഫിനെ ഒന്ന് മാറ്റി എടുക്കുക എന്ന സിറ്റുവേഷൻസിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അതൊക്കെ നിങ്ങളിലൊരു ഇമോഷണലി സ്റ്റെബിലിറ്റി ഉണ്ടാക്കുന്നു. നിങ്ങൾക്കൊരു ധൈര്യവും മുന്നോട്ടേക്ക് പോകാനായിട്ടുള്ളൊരു ഭയത്തെയൊക്കെ നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസാണ് ഇന്ന് തോന്നുന്നത്. അതുപോലെ ഒരു സന്തോഷം, കുടുംബ സംബന്ധമായിട്ടും ഫാമിലിയുമായിട്ടൊരു സന്തോഷം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നൊരു ദിവസമാണ്. ഒരു പാർട്ട്ണറോടൊത്താണെങ്കിലും നിങ്ങളുടെ കൂടെ ഉള്ളവരും പേരൻസിനോടാണെങ്കിലും എല്ലാം ഒരു തുറന്ന ഒരു സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റുന്നു. നിങ്ങളുടെ ഇമോഷനെ നിങ്ങൾ പ്രകടിപ്പിക്കുന്ന ഒരു ദിവസമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ ഒരു ഫൈറ്റിംഗ് എനർജി ഉണ്ടാവുന്നുണ്ട് കേട്ടോ ഇന്നത്തെ ദിവസം. ചില വ്യക്തികളുമായിട്ടൊരു ഫൈറ്റിംഗ് എനർജി വരാം. ചിലപ്പെങ്കിൽ നിസ്സാരമായൊരു കാര്യത്തിനാവാം അതൊരു വലിയ ഫൈറ്റിങ്ങിലേക്ക് പോയി ചേരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇമോഷണലി ഒരു ചെറിയ കൺട്രോളിങ് നല്ലതാണെന്നും നമുക്കിവിടെ കാണുന്നുണ്ട്. ആ ഹാപ്പിനെസ്സും സന്തോഷവും ഇമോഷണൽ സ്റ്റെബിലിറ്റിയുടെ ഒക്കെ ഒപ്പം തന്നെ ചില വ്യക്തികളിലൊരു ഫൈറ്റിംഗ് എനർജി, കൂടെയുള്ളവരോട് ഫാമിലിയിൽ തന്നെ ഒരു ഫൈറ്റിംഗ് എനർജി വരുന്നു. അത് ചിലപ്പോൾ വളരെ ഹാപ്പിനെസ്സോട് കൂടി ഇരുന്ന ടൈമിൽ പറ്റുന്ന ഒരു ഇതായിട്ടാണ് കാണുന്നത്. ചില തടസ്സങ്ങൾ, ചില സംസാരങ്ങളിൽ വാഗ്വാദങ്ങളും ഒക്കെ ഇതിനകത്തേക്ക് കടന്നു വരുന്നുണ്ട്. ഒന്ന് ശ്രദ്ധിക്കുക എന്നാണ് നമുക്ക് കിട്ടുന്ന എനർജി. അതുപോലെ ടു ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. കുറേ കാലങ്ങൾ കൊണ്ട് വെയിറ്റിംഗ് ചെയ്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഒന്നിൽ കൂടുതൽ ഒന്ന് ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ചു, അത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി, നിങ്ങളിൽ നിന്നും വിട്ടുപോയി. മറ്റൊരു കാര്യത്തെ നിങ്ങൾ സ്ട്രോങ് ആയിട്ട് ചേർത്ത് പിടിക്കുന്നുണ്ട്. ചിലപ്പോൾ അത് നിങ്ങളുടെ ലൈഫിലൊരു സെലിബ്രേഷന് കാരണമാകുന്ന, അതായത് ഒരു കൂടിച്ചേരലിന്, നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള ഒരു വ്യക്തിയുടെ വരവിനെ ആവാം നിങ്ങൾ വെയിറ്റിംഗ് ചെയ്തിരിക്കുന്നത്. ആർക്കോ വേണ്ടി നിങ്ങൾ ഇമോഷണലി നിങ്ങളുടെ തന്നെ ഒരു ലോകം സൃഷ്ടിച്ച് ആ ഒരു വ്യക്തിക്ക് വേണ്ടി വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന ഒരു എനർജിയാണ് ഇന്ന് കാണുന്നത്. ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങളിലുള്ള ചില വ്യക്തികളുമായിട്ടൊരു ഫൈറ്റിംഗ് നടത്തേണ്ടതായിട്ട് വരുന്നു. ഒരു ചെറിയൊരു കോമ്പറ്റീഷൻ, ഒരു മത്സരം ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഈ ഒരു പേഴ്സണുമായിട്ടുള്ളൊരു കണക്ഷൻസിന്, ഒരു സെലിബ്രേഷന്, ഒരുമിച്ചുള്ളൊരു ജീവിത യാത്രയ്ക്ക് വേണ്ടിയിട്ട് ചിലരുമായിട്ട് മത്സരിക്കേണ്ടതായ ഒരു സിറ്റുവേഷൻസ് വരുന്നുണ്ട്. ചിലരോട് വെല്ലുവിളിക്കേണ്ടതായ ഒരു സാഹചര്യമൊക്കെ ലൈഫിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു വിജയത്തിലേക്ക് എത്തിച്ചേരുന്നുണ്ട് കേട്ടോ. അതപ്പോൾ ഇത് കണ്ടിന്യൂ ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നൊരു കാര്യമാണെങ്കിൽ ഇന്ന് ആ ഒരു സിറ്റുവേഷൻസിനൊക്കെ ഒരു സക്സസ് വരുന്നുണ്ട്. ആ ഒരു നിരാശയെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച പേഴ്സണോട് ഒത്തൊരു ഒരു റീയൂണിയൻ പോലെ ഒരു കണക്ഷൻസ് ഉണ്ടാവുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങൾ ആരോടെങ്കിലുമൊക്കെ മത്സരിച്ചുകൊണ്ടാണ് ആ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് നിന്നതെങ്കിൽ തീർച്ചയായിട്ടും അവിടെയും നിങ്ങൾക്കൊരു സക്സസ് വരുന്നുണ്ട്. പക്ഷേ the devil കാർഡാണ് കേട്ടോ. ചില കാര്യങ്ങൾ നമ്മൾക്ക് ബന്ധനത്തിലായി തീരുന്നു എന്നാണ് കാണുന്നത്. ചില എടുത്തുചാട്ടങ്ങൾ, ചിലപ്പെങ്കിലും ഒരു പ്രോഗ്രസ്സും വിജയവും ഒക്കെ പ്രതീക്ഷിച്ച് നിങ്ങൾ തുടങ്ങിയ ഈ ഒരു സിറ്റുവേഷൻസ് ആവാം, ഈ ഒരു പേഴ്സണുമായിട്ടുള്ള കണക്ഷൻസ് ആവാം, അതല്ലെങ്കിൽ മറ്റ് ലൈന കരിയർ പരമായ എന്തെങ്കിലും ഒരു കാര്യവുമാവാം. നിങ്ങൾക്കതൊരു ബന്ധനമായി തീരുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു ബന്ധനം വളരെ ബുദ്ധിമുട്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറിപ്പോകാനായിട്ട്. അതൊരു ഫിനാൻഷ്യലൊക്കെ ആയിട്ടുള്ളൊരു ലോസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. ആ ഒരു ബന്ധനത്തിൻ്റെ ഫലമായിട്ട് കുറച്ച് ധനനഷ്ടവും മറ്റു കാര്യങ്ങളും ജീവിതത്തിലേക്ക് വരും. അതും ശ്രദ്ധിക്കുക. എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കാതിരിക്കുക. അതായത് ലൈഫിലേക്കൊരു വിവാഹവും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പേഴ്സൺ ആണെങ്കിൽ പോലും ആരെങ്കിലുമായിട്ട് ഫൈറ്റിങ്ങും പിന്നെ ഒരു മത്സരമൊക്കെ നടക്കുന്നുണ്ട് ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടെങ്കിലും വളരെ സൂക്ഷിക്കുക. ആ ഒരു പേഴ്സൺ വളരെ കറക്റ്റാണോ, നിങ്ങളുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട നിങ്ങൾക്ക് അനുയോജ്യമായ ഒന്നാണോ എന്ന് നല്ലതുപോലെ തീരുമാനിച്ചിട്ട് മാത്രം ഒരു ഗൈഡൻസോടു കൂടി, അതായത് ആലോചിക്കുക. ഒന്നെങ്കിൽ നിങ്ങളുടെ മതപരമായ ഒരു പുരോഹിതനും മറ്റുമായിട്ട് സംസാരിക്കുകയോ, അതല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസമുള്ള നിങ്ങൾക്ക് ഒരു കാര്യം തുറന്നു പറയാൻ പറ്റുന്ന, നിങ്ങൾക്ക് നല്ലൊരു അറിവ് പറഞ്ഞൊരു ഗൈഡൻസ് നൽകാൻ പറ്റുന്ന ഒരു വ്യക്തിയുമായിട്ട് നിങ്ങളുടെ ഈ ഒരു പ്രശ്നത്തിന് നല്ലൊരു സൊല്യൂഷൻ കണ്ടെത്തുക. അതല്ല എങ്കിൽ നിങ്ങൾക്കൊരു ബന്ധനത്തിൽ ചെന്ന് പെടാൻ ചാൻസ് ഉണ്ട് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അത് സ്ട്രോങ് ആയൊരു ബന്ധനമാണ്. The devil കാർഡാണ് വന്നിരിക്കുന്നത്. അതിൽ നിന്ന് മുക്തി നേടുക എന്നത് വളരെ ബുദ്ധിമുട്ടായ ഒരു കാര്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം ആ ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ഗൈഡൻസോട് കൂടി മാത്രം അതിനെ സ്വീകരിക്കുക. അതുവരെ ഒന്ന് മാറ്റി നിർത്തുക, ടൈം കൊടുക്കുക കേട്ടോ. കിങ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. കുറേ കാര്യങ്ങൾക്കൊക്കെ കുറേ പേർക്ക് നല്ലൊരു സക്സസ് വരുന്നുണ്ട് കേട്ടോ. ഒരു വിജയം, ചിലപ്പെങ്കിൽ വ്യവസായം, പിന്നെ നമ്മളുടെ ഒരു ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിലോ നിങ്ങൾ സെൽഫായിട്ട് നിങ്ങൾ സ്വയം നേടിയെടുക്കുന്ന ഒരു വിജയത്തിൻ്റെ ദിവസമായിട്ടാണ് കാണുന്നത്. വളരെയധികം, അതായത് നിങ്ങൾ ലൈഫിൽ തകർച്ചയിലേക്ക് പോയെടുത്തെന്ന് ഇന്നൊരു പുനർജന്മം പോലെ നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കൊരു വിജയം വരുന്നു എന്നാണ് കാണുന്നത്. നല്ലൊരു പൂർണ്ണമായൊരു സക്സസ് നേടുന്നു. എന്ത് കാര്യത്തിനാണോ നിങ്ങളൊരു സക്സസ്സിന് വേണ്ടി വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നത്, ആ ഒരു കാര്യം നിങ്ങളിൽ വന്നു ചേർന്നു. ആ ഒരു ആക്ഷൻ കാർഡാണ് വന്നിരിക്കുന്നത്. അത് നടക്കുന്നു. നിങ്ങളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരം പൂർണ്ണതയിലെത്തുന്നു എന്നാണ് കാണുന്നത്. ക്യൂൻ ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരു കൺട്രോളിങ് പവർ ഉണ്ടാവുന്നു. ഇമോഷൻസിനൊന്നും പ്രാധാന്യം കൊടുക്കാതെ നല്ലൊരു കൺട്രോളിങ് പവർ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഡെത്തായി പോയ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ വീണ്ടും ന്യൂ ബിഗിനിങ് സംഭവിക്കുന്നു. അപ്പം ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഒരു ന്യൂ ബിഗിനിങ് ആണ് കേട്ടോ. പുതിയൊരു വാതിൽ, പുതിയൊരു ഡോർ ഓപ്പണിംഗ് ആയിരിക്കുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഒരുപാട് എനർജി ന്യൂ ബിഗിനിങ്ങിൻ്റെ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം ഒരു ആരംഭമാണ് കേട്ടോ. അത്ഭുതമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് സംഭവിക്കുന്നതായിട്ടും നിങ്ങൾക്ക് എല്ലാ രീതിയിലും കൺട്രോളിങ് പവർ ഉണ്ടാകുന്നു, ഇമോഷണൽ സ്റ്റെബിലിറ്റി ഉണ്ടാകുന്നു, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വരുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയൊരു പാർട്ട്ണർ കടന്നു വരാൻ തുടങ്ങുന്നു. അങ്ങനെ എല്ലാ രീതിയിലും വളരെ എനർജറ്റിക്കായ ഒരു പിന്നെ എനർജീനെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ന്യൂ ബിഗിനിങ് ആണ് സംഭവിക്കുന്നത്. വളരെ പിന്നെ പോസിറ്റീവായ, വളരെ സ്റ്റാ നല്ലൊരു സ്ട്രെങ്തോടു കൂടിയ ഒരു ട്രാൻസ്ഫോർമേഷൻ, വളരെ ഒരു പരിവർത്തനം നടക്കുന്ന ജീവിതത്തിലെന്നാണ് കാണുന്നത്. സ്പിരിച്വലായിട്ടൊക്കെ ഒരുപാട് ആളുകൾ നല്ല സ്പിരിച്വലിൻ്റെ ഏറ്റവും നല്ല സ്ട്രോങ് ആയ ഒരു എനർജിയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങൾക്ക് അതിൻ്റെ ഒരു സ്പിരിച്വലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇനി വരാൻ പോകുന്ന കാര്യങ്ങളെ മുൻകൂട്ടി അറിയാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് ആ ഒരു എനർജി വരും. വേണ്ട എന്ന് വെക്കേണ്ടതും തെറ്റായ കാര്യങ്ങളെയും നെഗറ്റീവായ വശങ്ങളെയൊക്കെ നിങ്ങൾക്ക് തിരിച്ചറിഞ്ഞ് സെൽഫായിട്ട് തന്നെ നിങ്ങൾക്ക് തന്നെ അതിനെ നിങ്ങളിൽ നിന്നും ഒഴിവാക്കാൻ പറ്റുന്ന രീതിയിൽ ആ ഒരു സ്പിരിച്വൽ ജേണിയിൽ എത്തി നിൽക്കുന്ന ആളുകൾ വരെയുണ്ട്. വളരെ നല്ലൊരു ആക്ഷൻ, വളരെ ഒരു വിജയത്തെയാണ് നമുക്കിന്ന് കിട്ടുന്ന എനർജി കേട്ടോ. നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ഫിനാൻസൊക്കെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ആളുകളുടെ എനർജി ഉണ്ട്. അതായത് നിങ്ങളുടെ ഓവർ കോൺഫിഡൻസ്, ആത്മവിശ്വാസം കൂടിപ്പോയാലും നമ്മൾക്ക് എന്ത് സംഭവിക്കും? നമ്മുടെ ലൈഫിൽ ചിലപ്പെങ്കിൽ ചില ഇരുട്ടടികളൊക്കെ കിട്ടും നമുക്ക്, നമ്മൾക്ക് ആത്മവിശ്വാസം ഓവറായി പോയാൽ. അപ്പോൾ ഒരു എന്താ പറയുക, ആ ഒരു സിറ്റുവേഷൻസിൽ എന്ത് കാര്യങ്ങളെയും കൈകാര്യം ചെയ്യാൻ എനിക്ക് വളരെ പവറുണ്ട് എന്ന് ചിന്തിച്ച അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻസിൽ ചെറിയൊരു സ്റ്റക്നെസ് വരുന്നുണ്ട്. പക്ഷേ നിങ്ങളത് ഇമോഷണൽ ബാലൻസിലാവുന്നുണ്ട്. കാരണം ഇമോഷൻസിന് എപ്പോഴും ബാലൻസിൽ കൊണ്ടാവാൻ പറ്റിയ നിങ്ങളുടെ മൈൻഡ് കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് മറ്റെവിടെയും നിങ്ങളുടെ മൈൻഡിനെ കൊണ്ടുപോയി വെച്ചിട്ടില്ല, മറ്റുള്ളവർക്ക് അടിയറ പറഞ്ഞിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസ് ആയിരിക്കും ലൈഫിൽ. അപ്പോൾ ഫസ്റ്റ് നമ്മൾക്ക് വേണ്ടത് നമ്മുടെ ബേസിക് എന്ന് പറയുന്നത് ഇമോഷണൽ സ്റ്റെബിലിറ്റിയാണ്. ഇമോഷണലി നിങ്ങളോ ബാലൻസ് ആണോ, പിന്നെ എല്ലാ കാര്യങ്ങളെയും നിങ്ങളിലേക്ക് അട്രാക്റ്റഡായി വന്നുകൊണ്ടിരിക്കും. ഇമോഷൻസ് നിങ്ങൾക്ക് നെഗറ്റീവായിട്ടാണോ നിൽക്കുന്നത്, ഏതെങ്കിലും വ്യക്തികൾക്ക് മുന്നിലോ സാഹചര്യങ്ങൾക്ക് മുന്നിലോ ഒക്കെ നിങ്ങൾ നിരാശയോടുകൂടി നിന്നാൽ ഒരു കാരണവശാലും നമ്മുടെ ലൈഫിലേക്ക് ഒരു പോസിറ്റീവ് എനർജിയും കടന്നു വരില്ല. നമ്മുടെ സോളിൻ്റെ ഏറ്റവും വലിയൊരു ആവശ്യമുള്ള കാര്യം, അതായത് സോളിന് നൽകുന്ന എനർജി, നമ്മൾ ഭക്ഷണം കഴിച്ച് നമ്മുടെ ബോഡിക്ക് എനർജി കൊടുക്കുന്നത് പോലെ നമ്മുടെ സോളിന് വേണ്ട എനർജി നൽകേണ്ടത് ഇമോഷൻസ് പോസിറ്റീവ് ആക്കുക എന്നതാണ്.
എവിടെയാണോ ഇമോഷൻസ് ഏറ്റവും പവർഫുള്ളായിട്ട് നിൽക്കുന്നത് അവിടെയാണ് വിജയങ്ങളും മറ്റുള്ള കാര്യങ്ങൾ ബാഹ്യമായ എന്ത് കാര്യവും അട്രാക്റ്റഡ് ആയിട്ട് വരുന്നത്. ഫിനാൻസ് ആണെങ്കിലും ഒക്കെ വ്യക്തികളാണെങ്കിലും ചില നമ്മൾ ആഗ്രഹിക്കുന്ന ജോബ്, ജോലി, കരിയർപരമായ കാര്യങ്ങളുമൊക്കെ നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് നമ്മളിലേക്ക് കണക്റ്റായി വരുന്നത് നമ്മൾ ഇമോഷണൽ സ്റ്റെബിലിറ്റി, ഇമോഷണലി ഏറ്റവും നല്ല എനർജിയിൽ നിൽക്കുമ്പോഴാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ നിരാശയും ദുഃഖവും നെഗറ്റീവ് തോട്ട്സിനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളിലേക്ക് വരുമ്പം തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഒരു പ്രാർത്ഥനയിലൂടെ അതിനെ ഹീലാക്കി കളയുക കേട്ടോ. ഒരു കാരണവശാലും ഇമോഷണലി നിങ്ങൾ തകർന്ന് നിൽക്കുകയേ ചെയ്യരുത്. അങ്ങനെ ഒരു തോട്ട്സ് വരുമ്പം തന്നെ എന്ത് ചെയ്യുക? പെട്ടെന്ന് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമാകുന്ന ഒരു പ്രെയർ ചൊല്ലുക, അതിൽ നിന്നും മുക്തമാവുക കേട്ടോ. ത്രീ ഓഫ് സോഴ്സാണ്. അതായത് നല്ല ഒരു സാറ്റിസ്ഫാക്ഷനിൽ സന്തോഷത്തോടും കൂടി ഒരു ബാലൻസിലൊക്കെ വന്ന വ്യക്തികളാണ് ഇപ്പോൾ ഒരു പെട്ടെന്നൊരു സ്റ്റക്നെസ്സിൽ നിൽക്കുന്നതായിട്ട് വളരെയധികം ദുഃഖം നിറഞ്ഞു നിൽക്കുന്നു. ഒരു ഹാർട്ട് ബ്രോക്കൺ സംഭവിച്ചു, ചിലപ്പോഴെങ്കിൽ ഒരു ഹീലൊക്കെ ആയി വന്നിട്ട് വീണ്ടും നമ്മൾ ആ ഒരു സിറ്റുവേഷൻസിലേക്ക് തിരിച്ചു പോകും. നമ്മളൊന്ന് ഓക്കെ ആയി വരും, പക്ഷെ വീണ്ടും നമ്മൾ ചിലപ്പോഴെങ്കിൽ ചില സന്ദർഭങ്ങളിൽ ചില ഓർമ്മകൾ, ചില കാര്യങ്ങളൊക്കെ നമ്മളെ വീണ്ടും എന്ത് ചെയ്യും, പെയിൻഫുള്ളായ സിറ്റുവേഷൻസിലേക്ക് കൊണ്ടുപോയി വിടും. ആ ഒരു സിറ്റുവേഷൻസിൽ നിൽക്കുന്നു, പക്ഷെ അതിൽ നിന്നും നമുക്കൊരു മുക്തിയുണ്ട്. ഇന്ന് നമ്മ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്ത് നിങ്ങൾ ആ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻസിനെ അതിജീവിക്കാൻ പറ്റുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഒരു സെലിബ്രേഷനും ഹാപ്പിനെസ്സും സന്തോഷവും ഒക്കെ ഇന്ന് ലൈഫിലേക്ക് കടന്നു വരുന്നുണ്ട്. ആ ഒരു ഹാർട്ട് ബ്രോക്കൺ മാറി കുറച്ച് ഫോക്കസിങ് ചെയ്യാൻ പറ്റുന്നു നിങ്ങളുടെ ലൈഫിലേക്ക്, നിങ്ങളുടെ കാര്യങ്ങളിലേക്ക്, നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്കൊക്കെ ഒന്ന് ഫോക്കസിങ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് നമ്മളുടെ ആ ഒരു ഫ്രണ്ട്സിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇമോഷണലി സന്തോഷം ലഭിക്കുന്ന ഏതോ വ്യക്തികളുടെയൊക്കെ ഒരു പ്രസൻസ് ലൈഫിലേക്ക് വരികയും ആ ഒരു ഇമോഷൻ ബ്രോ എന്നാ ആ ഇമോഷണലി സംഭവിച്ച ആ ഒരു സ്റ്റക്നെസ് മാറി കിട്ടുന്നതായിട്ടുമാണ് കാണുന്നത്. സെവൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. സെവൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ ചിലപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളോട് അഡിക്ഷൻ ഫീൽ ചെയ്യാം. നമ്മുടെ ലൈഫിൽ അത് വേണ്ടാത്തൊരു കാര്യമാണ്. അങ്ങനെയുള്ള എന്തോ ഒരു കാര്യത്തിനോടൊരു അഡിക്ഷൻ ഫീൽ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതുകൂടാതെ തന്നെ എന്തോ കാര്യത്തെ നിങ്ങൾ ഭയപ്പെടുന്നുണ്ട്. ഏതോ ഒരു സാഹചര്യത്തെയോ സിറ്റുവേഷൻസിനെയോ നിങ്ങൾ ഭയപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. അതും നിങ്ങൾക്കൊരു സ്റ്റക്നെസ് വരുത്തുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഏതോ പേഴ്സണും ഏതോ ഒരു വ്യക്തിയുമായിട്ടുള്ള ഒരു ചിന്തകൾ നമുക്ക് ആ ഒരു ഹാർട്ട് ബ്രോക്കൺ വന്നിരിക്കുന്നത് ഇതിൻ്റെ കണ്ടിന്യൂ ആയിട്ട് വന്നിരിക്കുന്ന എനർജി ആയിട്ടാണ് തോന്നുന്നത്. ഏതോ പേഴ്സണുമായിട്ടുണ്ടായ ഒരു അകൽച്ച, ഒരു ചീറ്റിംഗ് എനർജി നിങ്ങളെ വളരെയധികം ഒരു ഉത്കണ്ഠയിലേക്കും ആ ഹാർട്ട് ബ്രോക്കണിലേക്കും വിട്ടിരിക്കുന്നു. നിങ്ങൾക്കത് വളരെയധികം ഒരു കൺഫ്യൂഷൻ, അതൊരു അഡിക്ഷനായിട്ടാണ് ആ വ്യക്തി നിൽക്കുന്നത് കേട്ടോ. നിങ്ങളുടെ മൈൻഡിൽ, നിങ്ങളുടെ ചിന്തകളിൽ ആ വ്യക്തിയോടുള്ള ആ ഒരു അഡിക്ഷൻ മാറുന്നില്ല. നിങ്ങൾക്ക് വേറെ ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ആ പേഴ്സണോടുള്ള ആ ഒരു ആഴത്തിലുള്ള ഒരു സ്നേഹം വിട്ടുപോകാൻ പറ്റുന്നില്ല. അത് നിങ്ങൾക്കൊരു സ്റ്റക്നെസ് വരുത്തുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങളോട് എന്ത് ചെയ്യാൻ പറയുകയാണ്? ഫൈറ്റിംഗ് ചെയ്യാൻ പറയുകയാണ് യൂണിവേഴ്സ്. ആ ഒരു നെഗറ്റീവായ ആ ഒരു അഡിക്ഷനോട്, ആഗ്രഹത്തെ നിങ്ങൾ ഫൈറ്റിംഗ് ചെയ്ത് വിജയിക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ നയൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് ബോട്ടം ഓഫ് the deck കിട്ടിയിരിക്കുന്നത്. ഒരുപാട് അബണ്ടൻസും സന്തോഷവും സമൃദ്ധിയും ഒക്കെ ലൈഫിലേക്ക് വരുന്നുണ്ട് കേട്ടോ. യൂണിക്കോൺ നൽകിയിരിക്കുന്നത് ചോയ്സ് ആണ്. തീർച്ചയായിട്ടും ആ മെസ്സേജിൻ്റെ കണ്ടിന്യൂ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് യൂണിക്കോൺ നിങ്ങൾക്ക് മുമ്പിൽ ചോയ്സ് നൽകിയിരിക്കുന്നു. അത് നിങ്ങളെ കണ്ടെത്താൻ വേണ്ടിയിട്ടും യൂണിക്കോൺ നിങ്ങളെ സഹായിക്കുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പിന്നിൽ യൂണിക്കോണിൻ്റെ ആ ഒരു പ്രസൻസ് ഉണ്ട്. നിങ്ങളോട് ധൈര്യമായിട്ട് മുന്നോട്ട് പൊയ്ക്കോളൂ, നിങ്ങൾക്ക് തുറന്നു കിടക്കുന്ന ആ ഡോറിലൂടെ പൊയ്ക്കോളൂ, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ അവിടെ ഒരുങ്ങിയിരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് യൂണിക്കോണിൻ്റെ സഹായത്തോടു കൂടി തന്നെ കണ്ടെത്താൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ ഫ്യൂച്ചർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Let go of the past എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളോട് let go ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത് പാസ്റ്റിനെ. അതിനുശേഷം നിങ്ങൾ ഫ്യൂച്ചറിലേക്ക് നോക്കുക. ഒരിക്കലും ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കാതെ മുന്നിലേക്ക് തന്നെ നോക്കുക. ഫ്യൂച്ചറിനെ നിങ്ങൾ എന്ത് ചെയ്യുക? സൃഷ്ടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു നല്ല ഭാവി, ഒരു ഫ്യൂച്ചറിനെ നിങ്ങൾ സൃഷ്ടിച്ചെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുക. ആത്മവിശ്വാസത്തോടു കൂടി മുൻപോട്ട് പോകാനാണ് യൂണിക്കോൺ പറയുന്നത്. അവിടെ നിങ്ങളുടെ പിന്നിൽ യൂണിക്കോണിൻ്റെ പ്രസൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.